ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാല് മണി പലഹാരമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ ചാട്ട് മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക് വട്ടത്തിൽ കനം കുറച്ച് നുറുക്കിയത്, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇത് നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഇത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ, രണ്ട് ടീസ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ആദ്യം കൈകൊണ്ട് ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതേപോലെ ആദ്യം ഒന്ന് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല മയം വരുന്നത് വരെ ഇത് നന്നായിട്ട് കുഴയ്ക്കുക. അതിന് ശേഷം ഒരു ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ തന്നെ പരത്തിയെടുക്കുക. നല്ല വട്ടത്തിൽ, കുറച്ച് നല്ല വട്ടത്തിൽ പരത്തിയെടുക്കുക. അതിന് ശേഷം നടുക്കിൽ എന്തെങ്കിലും ഒരു അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് അതിന് ചുറ്റും ഈ മസാല ഫില്ല് ചെയ്യുക. നല്ല കട്ടിയിൽ, കുറച്ച് കട്ടിയിൽ തന്നെ ഈ മസാല ഫില്ല് ചെയ്യുക. എല്ലാ ഭാഗത്തും ഒരേപോലെ ഫില്ല് ചെയ്യുക. അതിന് ശേഷം ഈ നടുക്കിൽ വെച്ചിരിക്കുന്ന ആ അടപ്പ് മാറ്റുക. എന്നിട്ട് ഇതേപോലെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്യുക. ഇതേപോലെ എല്ലാതും കട്ട് ചെയ്തതിന് ശേഷം അടിയിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ ചുറ്റി ചുറ്റി എടുക്കുക. എന്നിട്ട് മുകളിലെത്തുമ്പോൾ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇതേപോലെ ഓരോന്നോരോന്നും എടുത്തിട്ട് അടിയിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി കൊണ്ടുവരിക. എന്നിട്ട് മുകളിലെത്തുമ്പോൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നല്ലൊരു നാല് മണി പലഹാരമാണ്. ഇതേപോലെ ആദ്യം തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമാകുമ്പോൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ടിത് നന്നായിട്ട് ചൂടാകുമ്പോൾ തീ നല്ലോണം കുറയ്ക്കുക. എന്നിട്ടിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് പതുക്കെ കടന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാണ്, എന്നാലാണ് അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നല്ല തീയിലിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ ആക്കിയിട്ട് എടുക്കാൻ പാടില്ല. തീ നല്ലോണം കുറച്ചിട്ട് ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കണം. ഇപ്പോൾ ഈ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് നല്ല സോസിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ബായ്.